കുരങ്ങ് ശല്യത്തെ തുടർന്ന് ദുരിതത്തിലായ പൂപ്പാറ തൊഴുത്തുങ്കൽ സരസമ്മയ്ക്ക് അടച്ചുറപ്പുള്ള ഷെഡ് നിർമ്മിച്ചു നൽകി തൊഴിലുറപ്പ് പദ്ധതി അംഗങ്ങൾ. കൂട്ടത്തോടെ എത്തുന്ന കുരങ്ങുകൾ പൂപ്പാറ പമ്പ് ഭാഗത്തുള്ള സരസമ്മയുടെ വീടിനകത്ത് കയറി വീട്ടുപകരണങ്ങളും ഭക്ഷണ സാധനങ്ങളും വസ്ത്രങ്ങളും നശിപ്പിക്കുന്നത് പതിവായിരുന്നു. സമീപത്തെ അടച്ചുറപ്പില്ലാത്ത മറ്റു വീടുകളിലും ഇതാണ് അവസ്ഥ. കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് മേഖലയിൽ കുരങ്ങ് ശല്യം വ്യാപകമായത്. സരസമ്മയും മകൻ രാഹുലും കഴിഞ്ഞിരുന്ന ഓടുമേഞ്ഞ വീട്ടിൽ കുരങ്ങ് ശല്യം രൂക്ഷമായിരുന്നു. അടച്ചുറപ്പുള്ള ഒരു വീട് നിർമ്മിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് സരസമ്മയും മകനും മുട്ടാത്ത വാതിലുകളില്ല. കഴിഞ്ഞ മേയിൽ മന്ത്രി വി എൻ വാസവൻ പങ്കെടുത്ത നെടുങ്കണ്ടത്തെ പരാതി പരിഹാര അദാലത്തിൽ പങ്കെടുത്ത സരസമ്മ തന്റെ വിഷമം മന്ത്രിയെ അറിയിച്ചിരുന്നു. പരാതി പരിഗണിച്ച് മുൻഗണനാ വിഭാഗത്തിൽ വീടിന് അനുമതി നൽകാൻ മന്ത്രി വി എൻ വാസവൻ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് അധികൃതർക്ക് നിർദ്ദേശം നൽകി. എന്നാൽ നടപടിക്രമങ്ങൾ വൈകിയതോടെ തങ്ങൾ വീണ്ടും ദുരിതത്തിലായതായി സരസമ്മ പറഞ്ഞു.
തൊഴിലുറപ്പുകാരാണ് എനിക്കിത് മുന്നോട്ട് വന്ന് നിന്ന് ഇതൊക്കെ ചെയ്തു തന്നത്. അതുകൊണ്ട് എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല. അച്ഛനും സഹകരിച്ചിട്ടുണ്ട്, സിസ്റ്ററും സഹകരിച്ചിട്ടുണ്ട്. എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല. ഞാൻ കിടക്കുന്നത് ഈ കുരങ്ങ് കയറി വന്ന് ചോറൊന്നും തരികയില്ലാതെ ഭയങ്കര ശല്യമാണ്. അപ്പം ഇവർക്ക് സങ്കടം തോന്നിയിട്ടാണ് ഇവർ കയറി വന്ന് ഇതെനിക്ക് ചെയ്തു തന്നത്. ഇനിയും കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊക്കെ കുറവാണ്. കാരണം എനിക്ക് മന്ത്രി തന്നതാണ്, മന്ത്രി അദ്ദേഹം തന്നതാണ്, പിന്നെ കളക്ടർ അദ്ദേഹം തന്നതാണ്. ഇവർ തരുന്നില്ല എനിക്ക്. അതുകൊണ്ടാണ് എനിക്ക് കിട്ടാത്തതെന്ന് ബോധ്യമായി. ഇനി ഇങ്ങനെ നടന്ന് എൻ്റെ കാല് തേയ്മാനം വരുമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല.
ഷീറ്റ് ഉപയോഗിച്ച് അടച്ചുറപ്പുള്ള ഷെഡ് തങ്ങൾ നിർമ്മിച്ചു നൽകുകയാണ് ഉണ്ടായതെന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾ പറയുന്നു.
ഇത് കണ്ടപ്പോൾ ദയനീയാവസ്ഥയാണ് ഞങ്ങളിവിടെ വന്ന് കാണുമ്പോൾ. പുള്ളിക്കാരത്തിലെ ഞങ്ങളിവിടെ തൊഴിലുറപ്പിന് വരുമ്പോൾ കിടക്കാൻ വീടില്ല എന്നും ഈ കരച്ചിലും ഈ സങ്കടവുമാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു തീരുമാനിച്ചു, നമുക്കൊരു ഷെഡായാലും ഇവർക്ക് തല്ലി കൂട്ടി കൊടുക്കാന്നുള്ള തീരുമാനത്തിൽ ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ചു. അതിൽ ആ തീരുമാനത്തിൻ്റെ പുറകെയാണ് പള്ളിയിലെ ഫാദർ അദ്ദേഹം ഞങ്ങൾക്ക് കുറേ പത്ത് പതിനഞ്ച് ഷീറ്റ് മേടിച്ച് തരികയും പിന്നെ നല്ല മനസ്സുള്ള ഒത്തിരി പേര് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. സുമനസ്സുള്ള നല്ല ഒത്തിരി ആൾക്കാർ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഈ തൊഴിലുറപ്പ് ഈ തൊഴിലാളികളുടെ കഷ്ടപ്പാടാണ് ഇത് മൊത്തം. ഞങ്ങളെല്ലാവരും പിരിവും അവരവരുടെ കൈ കയ്യിൽ നിന്നുള്ള കാശുകൾ കുറേശ്ശെ കുറേശ്ശൊക്കെ സ്വരൂപിച്ച് കൊണ്ടുവന്ന് ചേർത്താണ് ഞങ്ങൾ ഇത്രയും ഈ പാവം അടിച്ചു കൊടുത്തത്. നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പാവം സ്നേഹിക്കുന്ന സ്ത്രീക്ക് ഒരു വീടുണ്ടാക്കി കൊടുക്കുക. ഈ പയ്യൻ ഡിഗ്രി കഴിഞ്ഞ് വന്ന് റേഷൻ കടയിൽ വന്നിട്ട് ഒമ്പത് മണിയാകുമ്പോഴാണ് വീട്ടിൽ വന്നെ. പുള്ളിക്കാരത്തി ഈ തൊഴിലുറപ്പിന് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ പണിക്കൂലി കിട്ടി. ഇവർ എന്ന് ഇതിൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെട്ടു പോരാനാണ്. ഏഹ്.
ഇനി ഭക്ഷണ സാധനങ്ങളും വീട്ടുസാധനങ്ങളുമെല്ലാം പൂട്ടിവെച്ച ശേഷം കൂലിപ്പണിക്ക് പോകാൻ കഴിയുമെന്ന ആശ്വാസത്തിലാണ് സരസമ്മ.